هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وأصدق الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടുകൂടി ഊന്നൽ നൽകിയിട്ടുള്ള ഒരു കാര്യമാണ് മുസ്ലിമീങ്ങളായ വിശ്വാസികൾക്കിടയിൽ പരസ്പരം സാഹോദര്യം ഉണ്ടാവുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇസ്ലാം പരസ്പരം സാഹോദര്യം ഉണ്ടാകണം എന്ന് പ്രത്യേകം നിഷ്കർഷിച്ചത്? അതിന് പ്രത്യേകമായ ചില കാരണങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് സ്വർഗം ലഭിക്കണമെന്നാണ്. സ്വർഗം ലഭിക്കണമെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യണം, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം. എന്നാൽ അത് ഒരാൾ ഒറ്റക്കാണെങ്കിലും അയാളാണ് യഥാർത്ഥ പാതയിലുള്ളത്, നന്മ അനുസരിച്ചൊക്കെ ജീവിക്കുന്നുണ്ട്. പക്ഷേ ചുറ്റുമുള്ള സാഹചര്യം അത് അയാൾക്ക് അനുകൂലമല്ലെങ്കിലോ അയാൾ ആ തെറ്റിലേക്ക് വഴുതിപ്പോകും. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്ന ഒരാളുടെ ചരിത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി. എന്താണ് അദ്ദേഹം ചെയ്തത്? തൊണ്ണൂറ്റി ഒൻപത് പേരെ അദ്ദേഹം കൊല ചെയ്തപ്പോഴും അദ്ദേഹത്തിനൊരു മനസ്താപം, എനിക്കിതിൽ നിന്ന് തെറ്റ് ചെയ്തത്, അതിൽ നിന്ന് അള്ളാഹുവിനോടൊന്ന് ഖേദിക്കണമല്ലോ. അദ്ദേഹം ഒരു ആബിദിന്റെ അടുക്കൽ പോയി എന്നാണ്. ആരാണ് ഈ ആബിദ്? നന്നായി അമല് ചെയ്യുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് തൗബയില്ല, അള്ള താങ്കൾക്ക് പുറത്തു തരില്ല. തൊണ്ണൂറ്റി ഒൻപത് പേരെയാണ് താങ്കൾ കൊന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും വധിച്ചു, നൂറ് പേരെ വധിച്ചു എന്നാണ്. എന്നിട്ട് അദ്ദേഹം മറ്റൊരടുക്കൽ പോയി, മറ്റൊരാളുടെ അടുക്കൽ പോയി. അദ്ദേഹം ആലിമാണ്, നല്ല അറിവുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം പരിചയപ്പെടുത്തി കൊടുത്തു, അള്ളാഹു സുബ്ഹാനഹു തആല ഏത് തെറ്റ് ചെയ്ത ആളുടെയും തൗബ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. പക്ഷേ ഒരു കാര്യം കൂടി ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? താങ്കൾ ഇപ്പോൾ നിലകൊള്ളുന്ന ഈ ഒരു സമൂഹമുണ്ടല്ലോ, ഈ സമൂഹം ശരിയല്ല. താങ്കൾ യഥാർത്ഥ പാതയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ കൂടെയുള്ള ഈ ആളുകൾ അയാൾ താങ്കളെ തെറ്റിലേക്ക് വഴിതെറ്റിക്കും. അതുകൊണ്ട് നല്ല ഒരു നാട്ടിലേക്ക് പോകണമെന്ന. അതാണ് ഇസ്ലാമിന്റെ സാഹോദര്യം. ആ ഒരു സുഹബത്ത് ഉണ്ടാകണം. നല്ല ഒരു സാഹചര്യം ഉണ്ടായാലേ അയാൾക്ക് നല്ല ഒരാളായിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കൂ എന്നാണ്. അവിടെയാണ് ഇസ്ലാം പറയുന്നത്, ഒരു മുസ്ലിം സമൂഹം എന്ന നിലക്ക് അവിടെ ജീവിക്കുമ്പോൾ നന്മയിൽ അയാൾക്ക് ജീവിക്കണോ, അയാൾ ആ സാഹോദര്യം മുറുകെ പിടിക്കണം എന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, ഇസ്ലാമിക സാഹോദര്യത്തിന് ഒരു വിള്ളൽ വീഴ്ത്തുന്ന ഒരു കാര്യമുണ്ടോ, അത് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ടാവും. എന്ത് കാര്യവും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് രണ്ടാളുകൾക്കിടയിൽ പിണങ്ങി നടക്കരുത് പറയും. മൂന്ന് നാളുകൾക്ക് ശേഷം അയാൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അയാൾ മിണ്ടിയില്ലേ, അയാൾ മറ്റൊരാളെ കൊന്നതിന് തുല്യാന്നാണ്.
അത്രത്തോളം ഇസ്ലാം പ്രാധാന്യത്തോടു കൂടി കൽപ്പിച്ചതാണ് സാഹോദര്യം ഉണ്ടാക്കുക, ആ മുസ്ലിമീങ്ങൾക്ക് തമ്മിലുള്ള ഇടയിലുള്ള സാഹോദര്യം നന്നാക്കുക എന്ന് ഇസ്ലാം പരിചയപ്പെടുത്തിയതായി കാണാം. അതിനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല സൂറത്ത് ഹുജറാത്തിന്റെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള മൂന്നായത്തുകൾ, മൂന്നേ മൂന്നായത്തുകൾ, അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ആ ഇസ്ലാമിക സാഹോദര്യം നിലനിൽക്കാനുള്ള അഞ്ച് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തുന്നതായി കാണാം. ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. സഹോദരങ്ങളെ, നിങ്ങൾ എല്ലാ മുസ്ലിമീങ്ങളും പരസ്പരം എല്ലാവരും സഹോദരങ്ങളാണ്. അതൊരു നാട്ടിലുള്ള മുസ്ലിങ്ങളല്ല, എല്ലാ നാട്ടിലും ലോകത്തിന്റെ ഏതൊരു ഭാഗത്തുള്ള മുസ്ലിമീങ്ങളുണ്ടോ അവരെല്ലാവരും സഹോദരന്മാരാണ്. എന്നിട്ട് അല്ലാഹ് പറയാണ്, ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും എന്നാണ്. നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ എന്തെങ്കിലും ഒരു തർക്കമുണ്ടായാൽ അസ്ലിഹു, സുൽഹ് ഉണ്ടാക്കണം എന്നാണ്. തർക്കം പാടില്ല, തർക്കിക്കാൻ പാടില്ല. തർക്കത്തിന് എന്തൊരു അവസരം വരുന്നോ അവിടെ നിർത്തണം. ചില സമയത്ത് ഇങ്ങനെ സംസാരിക്കാൻ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തർക്കം വരുന്നു കണ്ടു, നിർത്തണം, സംസാരം നിർത്തണം, സദസ്സിൽ പിരിഞ്ഞ് പോണമെന്നാണ്. തർക്കം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിലൂടെ അറിയിക്കുന്ന ഒരു കാര്യമുണ്ട്. റസൂലുള്ള പറയാണ്, അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന എന്നാണ്. സ്വർഗത്തിൽ ഒരു വീട് ഞാൻ നിങ്ങൾക്ക് ജാമ്യം നിൽക്കുന്നു എന്നിട്ട് റസൂലുള്ള പറഞ്ഞു. ആർക്കാണറിയോ? ഒരാൾക്കറിയാം ഞാൻ തർക്കിച്ചാൽ ഞാൻ ജയിക്കും, സത്യം എന്റെ ഭാഗത്താണ്. എന്നിട്ടും അയാൾ മിണ്ടാതിരുന്നു, തർക്കത്തിന് പോയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അള്ള പറഞ്ഞു അയാൾക്ക് സ്വർഗത്തിലൊരു വീടുണ്ട് എന്നാണ്. തർക്കം പാടില്ല, തർക്കം ഒഴിവാക്കുക. എന്താ ഒഴിവാക്കാൻ പറഞ്ഞത്? ഇസ്ലാമിക സാഹോദര്യത്തിനൊരു വിള്ളൽ വീഴും, അതുകൊണ്ട് ഇസ്ലാം അത് നിരോധിച്ചു എന്നാണ്. തർക്കം പാടില്ല എന്ന് മാത്രമല്ല, തർക്കം നമ്മൾ എവിടെ കണ്ടോ അതിനെ സുൽഹ ഉണ്ടാക്കണം എന്നാണ്. ആ തർക്കത്തിനിടയിൽ ചെന്ന് നമുക്ക് സാധിക്കും, ആ തർക്കം രണ്ടാളുകൾക്കിടയിൽ രമ്യതയോട് കൂടി പരിഹരിക്കാൻ സാധിക്കും എങ്കിൽ അത് അവിടെ ആ ഒരു രമ്യത കൊണ്ടുവരാൻ നമ്മൾ ചെയ്യണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുന്നതായിട്ട് കാണാം, നോമ്പിനേക്കാൾ, സകാത്തിനേക്കാൾ, സ്വദഖയേക്കാൾ ഏറ്റവും അഫ്ളലായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. സ്വഹാബാക്കൾ പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, റസൂലെ പറഞ്ഞാലും റസൂലെ. റസൂലുള്ള പറഞ്ഞു കൊടുത്തു, രണ്ടാളുകൾക്കിടയിൽ തർക്കമുണ്ടായാൽ പരിഹരിച്ചു കൊടുക്കുക എന്ന് റസൂലുള്ള പറഞ്ഞു. എന്തേ അതിന് കാരണം എന്നറിയോ? ഫതുഹ്ലികുദ്ദീൻ എന്നാണ്. തർക്കം ഉണ്ടായാല് പിന്നെ അയാൾ ദീന പോവുക. രണ്ടാളുകൾക്ക് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അയാൾക്ക് തർക്കമുണ്ടായി, രണ്ടുപേരും തർക്കമുണ്ടായ പിന്നെ അയാൾക്ക് നിസ്കാരം ഉണ്ടാവില്ല, പിന്നെ അയാൾക്ക് നോമ്പുണ്ടാവില്ല, പിന്നെ പള്ളിക്കൊക്കെ കയറുന്ന ചിന്ത ഉണ്ടാവില്ല. ഇത് തലയിലാണ്, പ്രശ്നമാണ്, അയാൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ദീനാണ് പോകും. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് തർക്കം ഒഴിവാക്കുക. ആ തർക്കം ഒഴിവാക്കുക എന്നുള്ളത്, തർക്കം എവിടെ കണ്ടാലും അതിനെ രമ്യതയുണ്ടാക്കാൻ ഒരാൾ പരിശ്രമിച്ചാൽ അത് ഈ പറയപ്പെട്ട നോമ്പിനേക്കാളും സക്കാത്തിനേക്കാളും ഉന്നതാണെന്നാണ്. അതുകൊണ്ട് തർക്കമുണ്ടോ അവിടെ പരിഹരിക്കണം. ഒരിക്കൽ ഖുബയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വന്ന് പള്ളി നിർമ്മിച്ചത് ഖുബൈല.
ഖുബയിലെ ചില ആളുകൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. റസൂലുള്ള സ്വഹാബാക്കളെ എല്ലാം വിളിക്കുന്നുണ്ട്. റസൂലുള്ള പറയാണ്, സ്വഹാബാക്കളെ വരൂ, ഉടനെ വരൂ, ഖുബയിലേക്ക് പോകണം. അവിടെ അവിടെയുള്ള ആളുകൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തർക്കമുണ്ടായിട്ടുണ്ട്, പരിഹരിക്കണം. അതാണ് റസൂലുള്ള പറഞ്ഞത്. തർക്കമുണ്ടോ പരിഹരിക്കാൻ പെട്ടെന്ന് ശ്രമിക്കണം എന്നാണ്. ഇല്ല എങ്കിൽ ഇസ്ലാമിക സാഹോദര്യം അവിടെ പിണങ്ങി നിൽക്കും, അത് അവിടെ ഒരു വിള്ളൽ വീഴ്ത്തും, അത് ഇസ്ലാമിക സമൂഹത്തെ തന്നെ ബാധിക്കുന്നതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മകളെ കാണാൻ പോയി വീട്ടിലേക്ക്. ആരാ മകൾ? ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ. അവരടുക്കൽ പോയപ്പോ ഭർത്താവിനെ ചോദിച്ചു, എവിടെ അലിയാരെവിടെ? റസൂലുള്ളാഹിനോട് ഫാത്തിമ ബീബി പറയാണ്, ഞങ്ങൾക്കിടയിൽ ചെറിയൊരു തർക്കമുണ്ടായി, ഒരു ചെറിയ പിണക്കുണ്ടായി, തെറ്റിപ്പോയിരിക്ക. റസൂലുള്ള അന്വേഷിച്ചിറങ്ങിയെന്നാണ്. എവിടെ അലി? അലി എവിടെ? അന്വേഷിച്ചിറങ്ങി ഇറങ്ങി കണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാരെ കണ്ടത് പള്ളിയില്, ആ പള്ളിയുടെ മണലിൽ തലയും വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അലിയാരെ കണ്ടു എന്നാണ്. റസൂലുള്ള വിളിക്കുന്നുണ്ട്, ഖും അബാ തുറാബ്, മണ്ണിൽ കിടക്കുന്ന മനുഷ്യ എണീക്കൂ. നർമ്മം ചാലിച്ച വാക്കുകൾ കൊണ്ട് റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്, പിണക്കൊക്കെ ഉണ്ടാവും, ഇതൊരു കുടുംബല്ലേ, ഇണക്കൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇണക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നം രമ്യതയോടുകൂടി പരിഹരിച്ചു കൊടുത്തു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക സാഹോദര്യം നിലനിൽക്കണോ അവിടെ തർക്കങ്ങൾ ഒഴിവാക്കാൻ പരമാവധി പരിശ്രമിക്കണം എന്നാണ്. രണ്ടാമതായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു പുരുഷ ജനത, പുരുഷന്മാർ മറ്റുള്ള ആളുകളെ പരിഹസിക്കരുതെന്നാണ്. ഒരു വിഭാഗം മറ്റൊരാളെ പരിഹസിക്കരുത്. അസ അൻ യകൂന ഖൈറൻ മിൻഹും എന്നാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ പരിഹസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിങ്ങളെക്കാൾ ഉന്നതരായിരിക്കുന്നതാണ്. പല ആളുകളും പല മറ്റുള്ള ആളുകളെ പരിഹസിക്കും, സമ്പത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, തറവാടിത്തത്തിന്റെ പേരിൽ ആളുകളെ കൊച്ചാക്കിക്കാണ്. ഒരിക്കലും പരിഹസിക്കാൻ പറ്റൂല സുഹൃത്തുക്കളെ. ഏതൊരവസ്ഥയിലായിരുന്നു നിങ്ങളാ പരിഹസിച്ചത്, അതേ അവസ്ഥയിലേക്ക് അള്ളാഹു നിങ്ങളെ മടക്കാൻ അള്ളാഹ്ക്ക് കുറച്ച് സമയം മതി, കുറച്ച് സമയം മതി. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു വീടുകൾ പരിശോധിച്ച് നോക്കി, എത്ര എത്ര കൂരകൾ ഉണ്ടായിരുന്ന വീടുകളാണ് ഇന്ന് മണിമാളികളായി മാറിയിട്ടുള്ളത്. എത്ര എത്ര സമ്പന്നരാണ് ഇന്ന് നയാ വകക്ക് പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. മാറ്റും, അള്ള മാറ്റും. ഏതൊരു കാലഘട്ടത്തും പരിഹസിച്ചോ അള്ള അതിന് പകരം നൽകുന്നതാണ്. അള്ള നമ്മുടെ ജീവിതഗതി മാറ്റിമറിക്കുന്നതാണ്. ആഫ്രിക്കയിലുണ്ടായിരുന്ന ഏകദേശം നാൽപ്പതോളം വർഷം ഭരണം നടത്തിയ ലേണൽ ഖദ്ദാഫി ഉണ്ട്. എന്താ അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം? അദ്ദേഹം ആദ്യ കാലഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ ഭരണം നയിച്ച് അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ രൂപം മാറി, സ്വഭാവം മാറി, ആളുകളെ പരിഹസിക്കാൻ തുടങ്ങി. അദ്ദേഹം തന്റെ ജനതയെ വിളിച്ചിരുന്നത് എലികളെന്നാണ്. എന്റെ ജനതകളൊക്കെ എലികളെ പോലെ എന്നാ പറഞ്ഞത്, പരിഹസിച്ചു. അല്ല അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ എന്താ? അദ്ദേഹത്തിനെതിരെ ജനരോഷം ഇറങ്ങി, ആളുകൾ അദ്ദേഹത്തിനെ ഇറങ്ങി പുറപ്പെട്ടു. അദ്ദേഹത്തിനെ അവസാനമായി കൊണ്ട് വധിക്കാൻ വേണ്ടി ആളുകൾ പുറത്തെടുത്തത് ചപ്പുചവറുകൾ കൊണ്ടുവന്ന വണ്ടിയിൽ നിന്നാണ്.
ചപ്പു ചവറുകളിൽ കൊണ്ടുവന്ന വണ്ടിയിൽ അദ്ദേഹം അവസാനം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒളിച്ചു നിന്നാണ്. എലികൾ എവിടെ പ്രവേശിക്കുമോ അവിടെ നിന്നാണ് അദ്ദേഹത്തെ വലിച്ചൂരി അദ്ദേഹത്തെ വധിച്ചതെന്നാണ്. പരിഹസിക്കണ്ട, ആരും പരിഹസിക്കണ്ട. നമ്മൾ ഏതവസ്ഥയിലാണോ അതിനേക്കാൾ താഴെ അവസ്ഥയിലേക്ക് കൊണ്ടാൻ അള്ളാഹ് കരുന്നാൻ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാരോടാണ് പറഞ്ഞതെങ്കിൽ ആ ആയത്തിൽ തുടർന്ന് തന്നെ പറയുന്നു, വലാ നിസാഇൻ മിൻ നിസാ, സ്ത്രീകളെ നിങ്ങളും പരിഹസിക്കണ്ട, നിങ്ങളും മറ്റുള്ള ആളുകളെ പരിഹസിക്കണ്ട എന്നാണ്. ഇവിടെ ഈ ഒരു ആയത്തില് പുരുഷന്മാരെ പ്രയോഗിച്ച പ്രയോഗം കൗമുൻ എന്നാണ്. പുരുഷന്മാരൊക്കെ കൗമെന്നല്ല പറയാ, പക്ഷെ ഇവിടെ കൗമെന്ന് പ്രയോഗിച്ചു. പക്ഷെ സ്ത്രീകൾക്ക് നിസ എന്ന് പറയും. അതേ പ്രയോഗം പ്രയോഗിച്ചു. മുഫസ്സിരീങ്ങൾ ഇതിനെല്ലാം യോജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഈ പരിഹാസം ഉണ്ടാകുക സ്ത്രീകൾക്കിടയിലാണ്. സ്ത്രീകൾ ഇങ്ങനെ കൂട്ടം കൂടുമ്പോഴാണ് പരമാവധി ധാരാളമായിട്ട് ഈ പരിഹാസം ഉണ്ടാകുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ സ്ത്രീകളെ മറ്റുള്ള സ്ത്രീകളെ പരിഹസിക്കരുത്, നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാകും മറ്റുള്ള ആളുകൾ എന്നാണ്. സ്ത്രീകൾ പൊതുവേ അത് ഒരു സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ ഉണ്ടാകും ഈ ഒരു പരിഹാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഏറ്റവും കുറിയവളായ അഥവാ നല്ല ഷോർട്ടായിട്ടുള്ള ഉയരം കുറഞ്ഞ ഭാര്യമാര് രണ്ടാളുകളാണ്. ഒന്ന് സഫിയ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഉമ്മ സലമ റളിയല്ലാഹു അൻഹ. ഇവർ രണ്ടുപേരും ആളുകൾക്കിടയിൽ പരിഹാസം എപ്പോഴും ഏറ്റുവാങ്ങിയിരുന്നു എന്നാണ്. ഈ ഒരു ഉയരത്തിന്റെ പേരിൽ അവരെ സദാ അങ്ങനെ പരിഹസിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ഒരിക്കലും ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ സംസാരിക്കണതിന്റെ ഇടയിൽ ആയിഷ ബീവി കാണിച്ചു എന്നാണ്, ആ സഫിയല്ല ഖുസൈറ, ഖുസൈറ ചെറിയ ചെറിയ കുറിയവളെന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചിട്ട് ആയിഷ ബീവി സംസാരിച്ചു എന്നാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആയിഷ, നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, അതെങ്ങാനും കടലിൽ മുക്കിയാൽ കടൽ മുഴുവൻ വിഷമാകാൻ ഈ ഒരു ചെറിയ വാക്ക് മതി എന്നാണ്. അത്രത്തോളം ഗൗരവമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. മാത്രല്ല, ഒരിക്കലും സഫിയ റളിയല്ലാഹു അൻഹ ഇതുപോലെ തന്നെ ഒരു യാത്ര ചെയ്യാം. യാത്ര ചെയ്യുന്ന സമയത്ത് വാഹനം അതിന് യാത്ര ചെയ്യാൻ പറ്റാതായി, ഒട്ടകത്തിന്റെ പുറത്തെ യാത്ര. അങ്ങനെ കുറച്ച് കൂടുതൽ ഒട്ടകമുള്ള മറ്റൊരു റസൂലുള്ളാഹിയുടെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ, സൈനബിനോട് പോയിട്ട് റസൂലുള്ള ചോദിച്ചു. റസൂലുള്ളാഹിക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന കുടുംബബന്ധം പോലും ഉണ്ടായിരുന്ന ഭാര്യയാണ് സൈനബ് റളിയല്ലാഹു അൻഹ. സൈനബ് റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, സൈനബേ, സഫിയയുടെ വാഹനം കേട് വന്നിട്ടുണ്ട്, നീ ആണെങ്കിൽ നിന്റെ ഒട്ടകത്തിൽ നിന്ന് ഒരൊട്ടകം അവൾക്ക് കൊടുക്കുക. ആ സ്ത്രീകളായാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പോരൊക്കെ ഉണ്ടാവും. ആ സമയത്ത് സൈനബ് റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ ജൂത പെണ്ണിനാണോ ഞാൻ എന്റെ ഒട്ടകം കൊടുക്കേണ്ടത്? ശരിയാണ്, അവർ ജൂതയായിരുന്നു, ഇസ്ലാം സ്വീകരിച്ച റസൂലിന്റെ ഭാര്യയായി. ആ മുൻകാലത്തെ പല കാര്യങ്ങളും എടുത്ത് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ്, ആ ജൂതപ്പെണ്ണിന് എന്റെ ഒട്ടകം ഞാൻ കൊടുക്കണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് മാസത്തോളം സൈനബ് റളിയല്ലാഹു അൻഹ വിട്ടുന്നു എന്നാണ്.
സൈനബിന്റെ അടുത്തേക്ക് റസൂലുള്ള പോയിട്ടില്ല. പരിഹസിക്കാൻ പാടില്ല. പരിഹാസം എവിടെ വന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും മറ്റുള്ള ആളുകളെ പരിഹസിക്കരുതെന്നാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിന്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് റസൂലിന്റെ വീട്ടിലേക്ക് ഒരു വയസ്സായ സ്ത്രീ ഇങ്ങനെ കയറി വരിക. അവർ പറയുന്നുണ്ട്, റസൂലേ, ഞാൻ ജുദാമയാണ്. ജുദാമ ജുദാമ എന്ന് പറഞ്ഞാല് കുഷ്ഠരോഗത്തിന് പറയാം, നല്ല പേരല്ല. റസൂലുള്ള മാറ്റിക്കൊടുത്തു പേര്, നിങ്ങൾ ജുസാമല്ല, ഇനി മുതൽ ഹസ്സാനയാണ്, നല്ല സ്ത്രീ ഹസ്സാനയാണ് എന്ന് റസൂലുള്ള അവരെ റസൂലുള്ള ഇരുന്ന സീറ്റ് ഇങ്ങനെ മാറിക്കൊടുത്ത് അവരവിടെ ഇരുത്തുന്നു, ഭക്ഷണം കഴിപ്പിച്ചു കൊടുക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന മാംസമൊക്കെ ഇങ്ങനെ പിച്ച് ചീന്തിയിട്ട് അവർ റസൂലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വല്ലാതെ സൽക്കരിക്കുക. ഈ സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അത്ഭുതത്തോടു കൂടി നോക്കി നിന്ന് അവർ പോയ ശേഷം റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അല്ല റസൂലെ, ആരെയാണ് താങ്കൾ ഇത്ര സൽക്കരിച്ചിട്ടുള്ളത്? ഇത്രമേൽ സൽക്കരിക്കുന്ന മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ റസൂലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, ഞാൻ ഖദീജയുടെ കൂടെ താമസിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അയൽപ്പക്കത്തുണ്ടായിരുന്ന സ്ത്രീയാണ് ഈ ജുസാമ എന്ന് പറയുന്നവർ എന്ന് പറഞ്ഞ് റസൂലുള്ള ഖദീജയുടെ വർത്തമാനങ്ങൾ, ആ ഒരു ഓർമ്മകൾ അയവിറക്കിയെന്നാണ്. റസൂലുള്ള സങ്കടം വന്നു. ആ സമയത്തും ആയിഷ ബീവി പറയുന്ന ഒരു പ്രയോഗമുണ്ട്, റസൂലെ, എന്തിന് താങ്കൾ ഇത്രമേൽ സങ്കടപ്പെടണം? വഹിയ അജൂസു മിൻ അജായിസിൽ ഖുറൈശ്, ഖുറൈശികളിൽ നിന്നൊരു വയസ്സായ സ്ത്രീ, അത്രയല്ലേ ഈ ഖദീജ കൊള്ളൂ എന്നുള്ളൊരു സംസാരം പറഞ്ഞു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ ആരോട് തിരിച്ചു പറയാറില്ല. റസൂല തിരിച്ചു പറഞ്ഞു എന്നാണ്. റസൂല തിരിച്ചു പറഞ്ഞു, എന്താ ആയിഷ നീ പറയുന്നത്? നിങ്ങളിലൊന്നും എനിക്ക് മക്കളുണ്ടായിട്ടില്ല, പക്ഷെ ഖദീജയിൽ എനിക്ക് മക്കളുണ്ടായിട്ടുണ്ട്. എല്ലാവരും എന്നെ കളവാക്കിയപ്പോൾ എന്നെ സത്യസന്ധപ്പെടുത്തിയ ഒരാളാണ് ഖദീജ. എന്റെ സമ്പത്തെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് സമ്പത്ത് നൽകിയത് എന്റെ ഖദീജയാണ്. റസൂലുള്ള ദേഷ്യപ്പെട്ടുകൊണ്ട് തിരിച്ചു പറഞ്ഞു എന്നാണ്. അതാണ് എവിടെ പരിഹാസം ഉണ്ടോ റസൂലുള്ള തിരിച്ചു പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ശക്തമായ ഭാഷയിൽ തിരിച്ച് പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹിന്റെ രണ്ടാമത്തെ ഉപദേശമാണ് ഒരിക്കലും മറ്റുള്ള ആളുകളെ പരിഹസിക്കരുത്. ഒരു ഒരു നിലക്കും നമ്മൾ ഒരു നിലക്കും പരിഹസിച്ചുകൊണ്ട് അവരെ സംസാരിക്കരുത് എന്നാണ്. മൂന്നാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ തൽമിസു അൻഫുസകും, നിങ്ങൾ മറ്റുള്ള ആളുകൾ പരസ്പരം കുത്തുവാക്ക് പറയരുത്. മറ്റുള്ള ആളുകൾക്ക് ഇങ്ങനെ ഇടങ്ങേറുണ്ടാക്കുന്ന അവരുടെ മനസ്സിൽ കൊള്ളുന്ന ചില വാക്കുകളുണ്ടല്ലോ, ചില വാക്കുകൾ നമുക്ക് തന്നെ അറിയാം, അത് കൊള്ളണം എന്ന് കരുതി തന്നെ പറയും. പാടില്ല സുഹൃത്തുക്കളെ, കൊള്ളണം എന്ന് നമ്മൾ നമ്മൾ എന്ത് ചെയ്യണ്ട, ഒരിക്കലും അവർക്കുള്ള ശിക്ഷ വിധിക്കണ്ട. നമ്മളല്ല ശിക്ഷ വിധിക്കേണ്ടത്, അള്ള ശിക്ഷ വിധിക്കും. നമ്മൾ എത്ര ശിക്ഷ വിധിച്ചാലാണ് അവർക്ക് തുല്യമായിട്ട് കിട്ടുക? നമ്മളെ കൊണ്ടത് കഴിയില്ല, അള്ള വിധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, വലാ തൽമിസു, കുത്തിവാക്ക് പറയരുത്, കുത്തുവാക്ക് ഒരിക്കലും നിങ്ങൾ പറയരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, വിളിപ്പേരുകളുണ്ടല്ലോ, ലഖബുകൾ എന്ന് പറയും. ചില ആളുകൾക്ക് നാട്ടിലൊരു പേരേക്കാർ, ചിലപ്പോൾ വീട്ടിലൊരു പേര്, കൂട്ടുകാർക്കിടയിൽ മറ്റൊരു പേര്, ഇങ്ങനെ വിളിപ്പേരുണ്ടാവും. ഏ പേരുകൾ എന്ന് പറയും, വിളിക്കരുതെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അത്തരത്തിലുള്ള പേരുകൾ നിങ്ങൾ വിളിക്കരുത്. എന്തേ കാരണം? നിങ്ങൾക്കിടയിലുള്ള മുസ്ലിമീങ്ങൾക്കിടയിലുള്ള സൗഹൃദം അതില്ലാതാകും, ആ സാഹോദര്യം അതിനൊരു വിള്ളൽ വീഴും. അതുകൊണ്ട് നിങ്ങൾ ആ ലഖബൾ ലഖബുകൾ വിളിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ പല ആളുകളും അത്തരത്തിലുള്ള പേരുകൾ വിളിക്കുന്നുണ്ട് എങ്കിൽ അത് അനുവദിക്കപ്പെട്ടതുണ്ട്. അതിലൊരു പേരുകളാണ് ചില ആളുകൾ പല പേരുകളും താരീഫിന് വേണ്ടി വിളിക്കും, അറിയപ്പെടാൻ വേണ്ടിയിട്ട്. അവരങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. അതിൽ പെട്ടൊരു പേരാണ് അഹ്ഫഷ് എന്ന് പറയും. അഹ്ഫഷ് എന്ന് പറഞ്ഞാൽ ഹുഫാഷ് എന്നൊക്കെ പറഞ്ഞാൽ വവ്വാലിനാണ് പറയാം. വവ്വാലിന് കാഴ്ച കമ്മിയാണ്. അതുകൊണ്ട് ചില കാഴ്ച കുറഞ്ഞ ചില പണ്ഡിതന്മാരെ പണ്ഡിതന്മാർ അങ്ങനെ തന്നെ അറിയപ്പെടും. ആലിം അല്ലാമത്തു അഖ്ഫഷ്, അങ്ങനെ അറിയപ്പെട്ടാൽ അദ്ദേഹം അറിയുള്ളൂ. അത് അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല. ആ വിളിക്കുന്ന പേര് അദ്ദേഹത്തിനൊരു പ്രശ്നമല്ലാത്ത പേരാണെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല, ആ പേര് വിളിക്കാനാണ്. മറ്റൊന്ന് തശ്രീഫിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മഹത്വപ്പെടുത്തിക്കൊണ്ട് ചില പേരുകളുണ്ട്. അതാണ് അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ അള്ളാന്റെ പേര് അബൂബക്കർ എന്നല്ലല്ലോ, അബൂബക്കർ എന്നുള്ളത് റസൂല നൽകിയതാണ്. സിദ്ദീഖ് എന്നുള്ളത് അള്ളാഹ് നൽകി റസൂല നൽകിയ പേരാണ്. അദ്ദേഹത്തിന്റെ പേര് അബ്ദുള്ള എന്നാണ്. ആ പേരിന് അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹത്വപ്പെടുത്തി കൊടുത്ത പേരുകളാണ്. ആ പേരും പ്രശ്നമല്ല. എന്ന തൻഖീസിന് വേണ്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ കുറവാക്കണം, അദ്ദേഹത്തിന്റെ ചില പേരുകൾ, അദ്ദേഹത്തിലുള്ള ചില ന്യൂനതകൾ, അതൊക്കെ എടുത്ത് അദ്ദേഹത്തെ പറയുന്ന കുറവാക്കിക്കൊണ്ട് പറയുന്ന ചില പേരുകൾ, അതിനാണ് അൽഖാബ്, ലഖ്. അത്തരത്തിലുള്ള ലഖബുകൾ നിങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റുള്ള ആളുകളെ പേര് വിളിക്കുമ്പോൾ ഏറ്റവും നല്ല പേരുകൾ, അങ്ങനെയാണെങ്കിൽ അവർക്കിടയിലുള്ള മഹബത്ത്, ആ സ്നേഹം വർദ്ധിക്കുന്നതാണ്. ചില ആളുകളെ നാട്ടിലൊക്കെ വിളിക്കും, എല്ലാവരും വിളിക്കും, സ്വന്തം മക്കൾ പോലും അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്ന, പക്ഷെ അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാൻ പാടില്ല. ആ വിളി അദ്ദേഹത്തിന് അത് ഇഷ്ടക്കേട് അനിഷ്ടക്കേടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള വിളികൾ നമ്മൾ ഒഴിവാക്കണം. അതാ ഒരു ഇസ്ലാമിക സാഹോദര്യത്തിൽ വിള്ളൽ വീഴ്ത്തുമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. നാലാമത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബു കസീറൻ മിനൽ ളൻ. ഏ സത്യവിശ്വാസികളെ, ഇജ്തനിബു, നിങ്ങൾ ഒഴിവാക്കണം എന്നാണ്, നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. കസീറൻ മിനൽ ളൻ, നിങ്ങൾ ആ ഊഹത്തെ തൊട്ട് നിങ്ങൾ നിങ്ങൾ വിട്ടുനിൽക്കണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില ഹദീസുകളിൽ കാണാം, ഊഹങ്ങളിൽ നിങ്ങൾ ഊഹിച്ച് പറയുന്ന മിക്കതും അത് കളവാ. ഊഹിച്ച് പറയണ്ട, നിങ്ങൾക്ക് അറിവുണ്ടോ അതിനെക്കുറിച്ച് പറയാനാണ്. മാത്രമല്ല ചില ആളുകളെ ചില ആളുകളെ കുറിച്ചൊക്കെ ഊഹിച്ച് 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 അദ്ദേഹത്തിന് ഇല്ലാത്ത പല കാര്യങ്ങളും, അദ്ദേഹത്തിന് ഒരു ബാറിന്റെ അടുത്ത് കണ്ടാൽ എന്ത് ചെയ്യും? ചില ആളുകൾ പറയും അദ്ദേഹം വെള്ളടിക്കാരനാ, അദ്ദേഹം ആ ബാറിന്റെ അടുത്ത് കൂടി പോയിട്ടുണ്ടാവുള്ളൂ. സോ നമ്മൾ പറയാൻ പാടില്ല, ഊഹിച്ച് പറയരുത്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മളേവരും നമ്മുടെ മനസ്സുകളിൽ കൊത്തിവെക്കേണ്ട വാക്കാ. എന്താ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ്? നിങ്ങൾക്കൊരാളെ കുറിച്ചൊരു ഊഹം തോന്നി, പക്ഷേ അതിന് ന്യായമായി കൊണ്ട് വേറെ ചില കാര്യങ്ങളിലേക്ക് നോക്കാം എങ്കിൽ ആ ന്യായം അദ്ദേഹത്തിന് നൽകണം എന്നാണ്.
ഒരുപക്ഷെ അദ്ദേഹം ആ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ നല്ലൊരു ന്യായം അദ്ദേഹത്തിന് നൽകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ആ ന്യായം നൽകണം. ഒരിക്കലും ആ ഊഹത്തിന്റെ പേരിൽ നിങ്ങളെ അത്തരത്തിൽ ആ ഒരു കാര്യം അദ്ദേഹത്തിന്റെ പേരിൽ അടിച്ചാക്ഷേപിക്കരുതെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഊഹം മനസ്സിലുണ്ടോ അത് തുറന്നു പറയാനുള്ളതല്ല, അത് മനസ്സിൽ വെക്കുക, പറയാൻ പാടില്ല. മറ്റുള്ള ആളുകൾക്കിടയിൽ അത് തുറന്നു പറയാൻ പാടില്ല. അത് ഇസ്ലാമിക സാഹോദര്യം അത് ഇല്ലാതാക്കുന്ന കാര്യമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ച് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിക സാഹോദര്യം അത് കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. ഒന്നാമതായി, തർക്കങ്ങളുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക. ആർക്കെങ്കിലും മറ്റുള്ള ആളുകൾക്കിടയിലാണ് തർക്കങ്ങൾ, അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പരസ്പരം പരിഹസിക്കാതിരിക്കുക. അത് ഇസ്ലാമിക സാഹോദര്യം നിലനിൽക്കാൻ കാരണമാകുമെന്നാണ്. മൂന്നാമത്തേതായി, കുത്തുവാക്ക് പറയരുത്. മറ്റുള്ള ആളുകളെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ അത് നിങ്ങൾ അവരെ ഉപയോഗിക്കരുത് എന്നാണ് മൂന്നാമതായി സൂചിപ്പിച്ചത്. നാലാമതായി, ഊഹം വെടിയുക. ഊഹങ്ങൾ, ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാതിരിക്കുക. ഇതാണ് നാലാമത്തേത്. അവസാനമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, വലാ തജസ്സസു, ചാരപ്പണി എടുക്കരുത്. തജസ്സസ്, ജാസൂസ് എന്ന് പറഞ്ഞാൽ ഈ ചാരപ്പണിക്കാർക്ക് പറയാം. ഒരു രാജ്യത്തിന്റെ വിവരങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ചാർത്തി കൊടുത്താൽ അയാൾക്കൊരു രാജ്യത്ത് കിട്ടാനുള്ള ശിക്ഷയാണ് വധശിക്ഷ. ഏറ്റവും വലിയ ഗൗരവമാണ് അതൊരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഒരു മുസ്ലിമിന്റെ ന്യൂനതകളൊക്കെ വേറെ ആളുകൾക്ക് പോയി പറഞ്ഞു കൊടുക്കും, ചാരപ്പണി, അത് പറയാൻ പാടില്ല. സ്ത്രീകളിലൊക്കെ പ്രത്യേകം കൂടുതലായിക്കൊണ്ട് പലപ്പോഴും കാണാൻ സാധിക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. വലാ തജസ്സസു, ഒരു ഇവിടെ ഉള്ള കാര്യം ചെയ്യാം, അപ്പുറത്ത് പോയി പറഞ്ഞു കൊടുക്കുക. വലാ തജസ്സസു, ഒരിക്കലും ചാരപ്പണി എടുക്കാൻ പാടില്ല. മാത്രല്ല വലാ തഗ്തബ് ബഅ്ദുക്കും ബഅ്ദാ, പരസ്പരം ഗീബത്ത് പറയുക, പരദൂഷണം പറയാം, പരദൂഷണം പറയാൻ പാടില്ല ഒരിക്കലും. അത്തരത്തിൽ ഒരാളുടെ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അത് പറഞ്ഞു നടക്കാൻ പാടില്ല എന്നാണ് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. റസൂലെ, അയാളിൽ ഉള്ള കാര്യമാണെങ്കിലും ഉള്ള കാര്യം തന്നെ ഈ പരദൂഷണം, ഇല്ലാത്ത കളവല്ലേ എന്നാ റസൂലുള്ളാഹി പറഞ്ഞത്. അതുകൊണ്ട് ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അത് പറഞ്ഞോ അയാൾക്ക് ചെയ്യാൻ പാടില്ല. ഒരിക്കലും അയാളിൽ ഒരു ന്യൂനത കണ്ടാൽ അത് പറഞ്ഞു നടക്കാനുള്ളതല്ല, അത് അയാളെ ബോധ്യപ്പെടുത്തുക, അയാളെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. അത് മറ്റുള്ള ആളുകളോട് പറഞ്ഞു നടക്കാൻ പാടില്ല. അത് ഇസ്ലാമിക സാഹോദര്യം മുറിച്ചു കളയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാലും നാട്ടിൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലൊക്കെ ഗീബത്ത് പറയേണ്ടി വരും. ചില സന്ദർഭങ്ങളിൽ ഗീബത്ത് പറയേണ്ടി വരും. പക്ഷെ അതിനെ ഗീബത്ത് എന്നല്ല പറയാം. ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ റിയാദു സാലിഹീനിൽ ആറ് സന്ദർഭങ്ങൾ ആറ് സന്ദർഭങ്ങൾ ഗീബത്ത് അനുവദിക്കപ്പെട്ടു എന്ന് പറയുന്നതായി കാണാം. ആറ് സന്ദർഭങ്ങൾ. ഒന്നാമതായിക്കൊണ്ട് മുത്തവലി, ഒരാൾ ആക്രമിക്കപ്പെട്ടു, അയാൾക്ക് വേറെ ആളുകളോട് പോയി പറയാം, ഇന്ന ഇയാൾ ആക്രമിച്ചിട്ടുണ്ട്, എനിക്കുള്ള സഹായം ചെയ്തു തരണം പറയാം. അത് ഗീബത്തല്ല, അത് അയാൾ ചെയ്ത അയാളുള്ള കാര്യമാണ്, എങ്കിലും അത് പറയാം. എന്തേ കാരണം? അയാൾ അത് അനുവദിച്ച കാര്യമാണ്, അയാൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തത് മഅറൂഫ്, നേരത്തെ പറഞ്ഞ അയാൾ അറിയപ്പെടുന്നത് അങ്ങനെയാണ് എങ്കിൽ ആ രീതിയിൽ അയാളെ കുറിച്ച് പറയാം. എത്ര പറഞ്ഞു കൊടുത്തിട്ടും അയാളെ മനസ്സിലാവണില്ല, അവസാനം പറയാം കാലിനൊരു ചെറിയൊരു മുടന്തുള്ള അയാൾ മനസ്സിലായി എങ്കിൽ പറയാം. തഅരീഫ്, അതിനാണ് അറിയപ്പെടുന്ന, അങ്ങനെയാണ് അറിയപ്പെടുന്നതെങ്കിൽ ആ ഒരു അവസാനം നമുക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആ സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്താന്നാണ്. മൂന്നാമതായിക്കൊണ്ട് മഹദർ, മഹദർ താക്കീത് നൽകാൻ. ഒരു കുട്ടി അദ്ദേഹം ലഹ ആ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ, ആ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കണം. അത് ഗീബത്തല്ല. കുട്ടി ചെയ്യുന്ന കാര്യമാണെങ്കിലും ആ കുട്ടികളുടെ മാതാപിതാക്കളെ അറിയിക്കുക എന്നുള്ളത് അതൊരിക്കലും ഗീബത്തിൽപ്പെടൂല. മൂന്നാമത് മുജാഹിറും ബിൽ ഫിസ്ഖ്. ചില നാട്ടിലൊക്കെ ഉണ്ടാവും കള്ളുടി എന്നറിയപ്പെടും, മോഷ്ടാവെന്നൊക്കെ അറിയപ്പെടും, പരസ്യമായിട്ട് അയാൾ അങ്ങനെ തന്നെ അറിയപ്പെടുക എങ്കിൽ അയാളെ കുറിച്ച് നാട്ടുകാർക്കിടയിൽ പറയുന്നത് അത് ഗീബത്തല്ല, അത് അയാൾ തന്നെ പരസ്യമായി കൊണ്ട് പ്രഖ്യാപിച്ചതാ, ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ് എങ്കിൽ അത് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നമല്ല എന്നാണ് ഇമാ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അഞ്ചാമതായിക്കൊണ്ട് മുസ്തഫ്തിഫ് എന്നാണ്. ഒരാൾ ഫത്വ ചോദിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ അയലോക്കക്കാരിങ്ങനെ വല്ലാതെ ഉപദ്രവിക്കുന്നത്, പക്ഷെ ഇയാൾ എന്ത് ചെയ്യാണ്, ഇയാൾ മനസ്സിലാക്കി തിരിച്ചൊന്നും പറയാൻ പാടില്ല, ചെയ്യാനൊന്നും പാടില്ല എന്ന് അയാൾ മനസ്സിലാക്കി എന്ത് ചെയ്യും വേറെ, അയാൾ ഫത്വ ചോദിക്കാം. പള്ളിയിലെ ഉസ്താദിനോട് വന്നിട്ട് ചോദിക്കാണ്, എന്റെ അയലോക്കക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്, വല്ലാതെ ഉപദ്രവമാണ്, ഞാൻ എന്ത് ചെയ്യും? അതൊരു കുറ്റല്ലേ, മറ്റുള്ള ആളുകളെ കുറിച്ച് പറയാണല്ലോ, പക്ഷെ അത് ഗീബത്തല്ല എന്നാണ്. ഫത്വ ചോദിക്കാനാണ്, മറ്റുള്ള ആളുകൾ അയാളെ താഴ്ത്തിക്കെട്ടാനല്ല, എങ്കിൽ ആ കാര്യം അനുവദിക്കപ്പെട്ടതാണ് എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അവസാനമായിക്കൊണ്ട് മിൻ തലബിൽ ഇആനത്തി ഫീ ഇസാലിൽ മുൻകർ, ഒരു കാര്യം തടയാൻ വേണ്ടിയിട്ട് നാട്ടിലൊരു ലഹരി ഉപയോഗം കണ്ടു എങ്കിൽ അത് പോലീസുകാരെ അറിയിക്കണം. അത് അവർക്കൊരു മോശമല്ല എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അവരെന്താ ആയിക്കോട്ടെ നമ്മുടെ പാ അത് അറിയിക്കണം. അത് അറിയിച്ച ഗീബത്തല്ല, അയാൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളല്ലേ എന്ന് കരുതിയിട്ട് ഒരിക്കലും അതിന് മറച്ചു വെക്കാൻ പാടില്ല. അത് ആരോടാണോ പറയേണ്ടത്, കോടതിയിലാണെങ്കിൽ കോടതിയിൽ, പോലീസാണെങ്കിൽ പോലീസ്, ആരടുത്താണോ അറിയിക്കേണ്ടത് അത്തരം ആളുകളുടെ അടുക്കൽ അറിയിക്കുക എന്നുള്ളത് അതൊരിക്കലും ഗീബത്തായി പരിഗണിക്കുകയില്ല. ഈ ആറ് സന്ദർഭങ്ങളാണ് ഒരിക്കലും അത് മറ്റുള്ള ആളുകളുടെ ന്യൂനത പറയുക എന്നുള്ളത് ഗീബത്താകാത്ത സന്ദർഭം എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് ഇത്തരത്തിൽ ആളുകൾക്കിടയിലുള്ള ആ ഒരു സൗഹാർദ്ദം അത് നിലനിൽക്കാനുള്ള കാര്യങ്ങളാണ് നാം ഇന്ന് സൂചിപ്പിച്ചത്. ആ വിഷയങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ എല്ലാ കേരളത്തിലുള്ള മദ്രസകളിലെ പാവപ്പെട്ട ഉസ്താദ്മാർ, അവരുടെ ചികിത്സക്ക്, അവരുടെ മക്കളുടെ ചികിത്സക്ക്, അതുപോലെ തന്നെ അവരുടെ പല ആളുകളും പാവപ്പെട്ട വീട്, സ്വന്തമായി വീടില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കളക്ഷൻ ഇൻഷാ അല്ലാഹ് ഇന്ന് നടത്തുന്നുണ്ട്. അതിനുവേണ്ടി ഇന്നത്തെ കളക്ഷൻ സ്വരൂപിക്കുമ്പോൾ നിങ്ങളുടേതായ ഒരു നല്ല സംഖ്യ അതിലേക്ക് നിക്ഷേപിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വാലിഹായ കർമ്മങ്ങളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أدخلنا الجنة. اللهم أدخلنا الجنة. اللهم أدخلنا الجنة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين.